തൊള്ളട് പൊളിച്ചാ തൊള്ളട് പൊളിച്ചു. ഇതാണ്ടല്ലേ? ആ അതല്ലേ ഇതുണ്ടോ? ഇത് ആയിക്കോട്ടെ, നമുക്ക് കായ് വേണ്ട, കായ് ഇപ്പൊ തേഞ്ഞേക്കണു.
അപ്പൊ കാസ് വാങ്ങിക്കോ. ഏ
ഈ ചിത്രപ്പണിന്റെ കായ ഉണ്ടവനെ
അല്ല, നിങ്ങൾ പറഞ്ഞ കാര്യം കൊള്ളുവോ ആൾക്കാര്?
മൊന്നാര മനസ്സിലെ ഏകരത്തിലുള്ള ആ സാധനമാണ് നിങ്ങൾക്ക് തരാ. ഇജ്ജ് പറഞ്ഞതിന് കിട്ടിയ കുട്ടികളെ പറഞ്ഞ പോരെ കയ്യെ. അനക്ക് മൂരുകുട്ടി വേണമെങ്കിൽ അതിന് മര്യാദക്ക് വേണമെങ്കിൽ കൊണ്ടേക്കാ. ഇജ്ജ് പറഞ്ഞതിനാണ് പറഞ്ഞാല് ഇജ്ജ് അതുവരെ സ്കൂളിൽ പഠിച്ചിട്ടുള്ളൂ.
ഇന്ന് കാളായിക്കോട്ടെ നമുക്ക്.
ആ അത് അത് കാണിച്ചു കൊടുക്കും, എന്നിട്ട് പറയാം. കണ്ടോ ഇജ്ജ്, ഇത് നല്ല മുതലെടുത്ത് തിന്നതാണ്, അതാ നോക്കണ്ട്. കണ്ടോ, തൊള്ളട് പൊളിച്ചാ തൊള്ളട് പൊളിച്ചു. ഇതാണ്ടല്ലേ? ആ അതല്ലേ ഇജ്ജ്, ഇതുണ്ടോ? തൊള്ളട് പൊളിച്ചാ തൊള്ളട് പൊളിച്ചു.
അല്ല, നിങ്ങൾ പറഞ്ഞ പൈസ കിട്ടുമോ കാക്കാ?
നിങ്ങൾ ഏത് വന്നാലും സ്കൂളിൽ പോയാലും നിങ്ങൾ ആ ആ ഇതേ കിട്ടുള്ളൂ.
ഈ കാട്ടിക്കാം.
എങ്ങനെ പറയുന്നുണ്ട് ജിജ?
എന്നടാ
എങ്ങനെ പറഞ്ഞ പറഞ്ഞിട്ട് ജിജ, അതിനൊന്നും നടക്കൂല, അതിനൊന്നും നടക്കൂല.
ഏ
എൻ്റെ ഒപ്പം പോരൂല, ഇത് എൻ്റെ വണ്ടി കയറൂല. ഇത് കയറുന്ന ആൾക്കാർ വേറുണ്ട്, എൻ്റെ വണ്ടി കയറൂല മൈമലി.
ഇവിടെ ഇവിടെ ഇയാൾക്കാണ് നിക്കല്ലേ.
അതാ പറഞ്ഞ അങ്ങനത്തെ കച്ചവടം പറയില്ല.
ഇവിടെ ഇവിടെ
ഇങ്ങക്കല്ലാതെ മനസ്സിലായി.
ഇവിടെ
ആ എന്ന് പറ, എത്രക്ക് തരുമെന്ന് വെച്ച് പറഞ്ഞു പറഞ്ഞിട്ട് ജിജ.
എന്നടാ
അതല്ല പറഞ്ഞേ.
എന്നാ
ആ
ബാപ്പുവാ
അഞ്ച് ലക്ഷത്തിന് കൊണ്ട് വിറ്റു എന്ന് പറഞ്ഞിട്ട് വാണായിട്ട് അഞ്ച് ലക്ഷത്തിന് വിറ്റു പറഞ്ഞാണ്ട്. ആ അതല്ല പറഞ്ഞേ,
എഴുപത്തേഴുണ്ടാവും.
അത് നടക്കൂല. അല്ലല്ല, അതിനൊന്നും നടക്കൂല, നടക്കൂല, അല്ല അല്ല അല്ല, അത് നടക്കൂല.
അല്ല അല്ല, ഇവിടെ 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 ഏ ഇനി അയിമ കയറി തൂങ്ങണങ്ങള്.
നടക്കാത്ത ബിസെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ആ ഇതേമ കടന്ന് തൂങ്ങണ്ട. ഇത് ഈ ചിത്രപ്പണിന്റെ കായുണ്ടവനെ ഒരു പെയിന്റ് അടിക്കാരനെ വിളിച്ച് എത്ര ഈ കളറിൽ ചിത്രപ്പണി അടിച്ചിട്ടുണ്ടെങ്കിൽ എത്ര ഉറുപ്പാണോ? അതാ നോക്കണ്ട, അതിന്റെ കായുണ്ടോ?
മുന്നൂറ് കൊടുക്കേണ്ടി വരും.
ആ
മര്യാദ അല്ലല്ലോ ഈ പറഞ്ഞതല്ല.
എന്നൊരു കൂലിപ്പണിക്ക് പോയ ആയിരം ഉറുപ്പ ഇട്ടുണ്ട്. അതിന്റെ അത് ഒരു പെയിന്റ് അടിക്കാരനെ ഇത് കളറിൽ അടിച്ചിട്ടുണ്ടെങ്കിൽ എത്ര ഉറുപ്പ കൊടുക്കണം?
പൈസ ഇന്ന് ഇന്ന് ഏ
അതല്ല പറഞ്ഞേ,
ഒറ്റ അടിക്കാൻ അങ്ങനെ പറയരുത് നിങ്ങൾ കേട്ടോ.
അത് നടക്കാത്ത വിഷയമാണ്, അത് നടക്കൂല.
ഇത് കൊടുക്ക ഇവിടെ
ഇത് പത്ത് സെന്റ് സ്ഥലം വിറ്റ് വന്നു കൊണ്ടു പറഞ്ഞാൽ കോയാക്കാരനല്ലേ തരൂല. ഇത് മുതൽ വേറാണ്. ആ അതല്ല, ഇത് മുതൽ വേറാണ്.
വേഗ. ഏയ്
ആ ഇത് നമ്മളെ അക്കൗണ്ടിലേക്ക് വന്നു എന്ന് പറഞ്ഞാലും ആ ഇത് എന്റെ വണ്ടി കേറൂല. അതുകൊണ്ടാ പറഞ്ഞത്. കയറാത്ത കാര്യം എന്നോട് പറഞ്ഞ കാര്യമില്ലല്ലോ.
ഏ
നമുക്ക് വേറെ നോക്കേ.
ആ നോക്കി നിങ്ങൾ അങ്ങനത്തെ അത് നോക്കി കിട്ടിയില്ല.
ആ കൊടുത്തുള്ളത്.
ഇത് ആയിക്കോട്ടെ, നമുക്ക് കായ് വേണ്ട, കായ് ഇപ്പൊ തേഞ്ഞേക്കണു.
അപ്പൊ കാസ് വാങ്ങിക്കോ. ഏ
കായ് ഇന്ന് ആർക്കാ വേണ്ട? ഓലെ അതിനാ അറുവിനും ഇതിനൊക്കെ ചോദിച്ചേ എന്താ ഒന്നും.
ഞാൻ അറിവൊന്നുമല്ല, ഞാൻ തേച്ചും പറഞ്ഞേക്കണേ, ഇല്ലാത്തൊന്നും പറയണ്ട.
ആ അതിന് എത്ര നമ്മളില്ലാത്ത ഏ ആ
എഴുപത്തൊമ്പത് റുപ്യ പറഞ്ഞേക്കണേ, എഴുപത്തൊമ്പത് റുപ്യ പറഞ്ഞേക്കണേ. എന്താണ്? അല്ല, നിങ്ങൾ പറഞ്ഞ കാര്യം കൊള്ളുവോ ആൾക്കാര്?
മൊന്നാര മനസ്സില്ല ഏകരത്തില്ല ആ സാധനമാണ് നിങ്ങൾക്ക് തരാ. അത് അത് മൂര്യനെയുള്ള അതും തന്നെയാണ്, നിങ്ങൾക്ക് ഒരുപാട് കമ്മിയാക്കി തരാ. മൂരുകുട്ടിക്ക് കായ് കൊടുക്കണ്ടേ? ആ ഇത് അത് അത് നമ്മളതാ.
വലുത് ആവശ്യമുള്ള സാധനമല്ല ആൾക്കാർ വാങ്ങിയത്.
അപ്പൊ ആ
ഇത് കൊണ്ടേക്കോ പൊന്നാര മയമാലിയ മോലുണ്ടേക്കോ.
എന്താ എനിക്ക് തരാത്ത കേസ്? ഇവിടെ ഒരു തരാത്ത കേസില്ല. ഇത് ചോദിച്ചനെ പറ്റാത്തോണ്ടാണ്.
അത് കാളക്കൂട്ട് മുറിക്കുട്ടി, അത് കാളകൂട്ട് മുറിക്കുട്ടി, ഇത് ഇറച്ചി മുറി, ഇത് കാളകൂട്ടാൻ പറ്റിയല്ല.
ഇത് ഇത്ര ചവിട്ടിയാൻ ചോദിച്ചാ എങ്ങനെ മോലിട്ടാ? കുറച്ചൊക്കെ ഒരു മര്യാദയിലൊക്കെ ചോദിച്ചു,
അതാണ് ഇതിന്റെ വിഷയം.
കുറച്ചൊരു മര്യാദയിലൊക്കെ ചോദിച്ചു. ഇത് കിലോ ഞാൻ എന്തിനാ പറയണു? നീർച്ചക്കാർക്ക് രണ്ടേ മുക്കാലൊക്കെ ഉണ്ടാവും. ആ
അത് ചെറുമാണ്ടോ?
നീർച്ചക്കാർക്ക് രണ്ടേ മുക്കാലൊക്കെ നല്ല ഉണ്ടാവും. ഒന്ന് നോക്കി, നല്ല വൃത്തിയുള്ള മുരിയാ. ഇതിന്റെ ജോഡിയാണ് ഇപ്പൊ ഓൽക്ക് കൊടുത്തത്. ഇതിന്റെ ജോഡിയാണ് ഓൽക്ക് കൊടുത്തത്. അതിന്റെ ജോഡിയാണ് ഇപ്പൊ ഓൽക്ക് കൊടുത്തത്. അത് എഴുപത്തി ആറ് റുപ്യക്ക്. ഇതൊക്കെ ആന്ധ്രയിൽ നിന്ന് വരുന്നതാണ്. ആ ആന്ധ്രയിൽ നിന്ന് വരുന്നതാണ്. ആന്ധ്രയിൽ നിന്ന് ഹൈദരാബാദിൽ നിന്നൊക്കെ വരുന്ന കന്നാണ്. ഉം. ഇതൊക്കെ ഇപ്പൊ ഒരു ആറ് വയസ്സൊക്കെ ആയിട്ടുണ്ടാവും.